ഓ, ഈ ലയിച്ച് അഭിനയിക്കണണ്ടാത്തൊന്നും എന്റെ കെട്ടിയനാണെന്ന് എന്റെ എക്സ് കാമുകനാ.
ആ, എന്താ ആമിന ചങ്ങക്കൊള്ളാണ് വർത്താനം പറയണേ?
അങ്ങനെ ചങ്കുണ്ടായിരുന്നെങ്കി എന്നെ കെട്ടാന്ന് പറഞ്ഞിട്ട് എന്റെ കല്യാണത്തിന് രഹസ്യായി വന്ന് മൂക്കറ്റം ബിരിയാണി എന്നിട്ട് പോയി കളയായിരുന്ന.
എന്തിനാ ആമിനജി കരയണ്? ഓഹോ, അപ്പൊ അണക്കിനോട് അത്രയ്ക്ക് പെരുത്തിഷ്ടായിരുന്നില്ലേ?
ഇഷ്ടം കൊണ്ടൊന്നല്ല, എന്റെ കല്യാണത്തിന് വന്നിട്ട് ബിരിയാണി വെട്ടുപിഴുകിയിട്ട് ഒരു സംഭാവന പോലെ തരാട്ട് പോയി കളഞ്ഞില്ലേ?
ഞമ്മളല്ല ആമിനാനെ ചതിച്ചത്, ഇജ്ജാണ് ഞമ്മളെ ചതിച്ചത്. ഇജ്ജ് കാത്തിരിക്കാൻ പറഞ്ഞപ്പോ ഞമ്മള് വെള്ളം ഇറക്കി വെള്ളം ഇറക്കി കാത്തിരിക്കേണ്ടി വരുന്നു. ഞമ്മക്കറിയില്ലേ?
അതൊക്കെ ഞാനിപ്പോ മൊയ്തീൻ ഹാജിയുടെ മൂന്നാമത്തെ ബീബിയാ.
ഓനൊക്കെ മൂന്നെണ്ണം കിട്ടി, ഞമ്മക്കിവിടെ പേരിന് പോലും ഒന്നുമില്ല. നീ നോക്കിക്കോടി, മൂന്നാമത്തെ ബീബി ആയാൽ നിന്നെ എടുത്ത് കളഞ്ഞ് നാലാമത്തെ ഒരു ബീബിനെ അവൻ കെട്ടും. എന്നിട്ട് നീ വഴി കൂടെ കരഞ്ഞോണ്ട് നടക്കും. കാരണേ ഓനൊരു കല്യാണ കൊതിയനാ. പെണങ്ങല്ല ആമിന.
ഒന്ന് പോ അവിടുന്ന്.
നെഞ്ചിനുള്ളിൽ നീയാണ്, കൺതുറന്ന നീയാണ്, കണ്ണിനുള്ളിൽ നീയാ ആമിന.
ആമിനായ ഫാത്തിമാന്നല്ലേ?
അതത് ഇത് ഇത്
എന്റെ താജുദ്ദീൻ വടകരെ ഒന്ന് പോവാവോ?
താജുദ്ദീൻ വടകരെ.
ഈ പാട്ട് യേശുദാസും പാടിയതായിട്ട് ഞമ്മളിതുവരെ കേട്ടിട്ടില്ല.
ആമിന, ആ പുഴയുടെ കര പിടിച്ചു കിടന്നാൽ അങ്ങ് അറബിക്കടലാ. അതിന് എത്ര പേര് വന്ന് കുത്തി നിർത്താൻ ശ്രമിച്ചാലും ആ പുഴ നേരെ ഒഴുകി അറബിക്കടലിലേക്ക് തന്നെ പോവുള്ളൂ. ഈ കാഞ്ചന മൊയ്തീനുള്ളതാണെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഈ ആമിന ഈ അബ്ദുളുള്ളതാ. ഇത് ബാക്ക് ബാക്കാണ് ഏറ്റവും വലിയ സത്യം. ഹലോ.
അല്ല അതുമല്ലടാ.
അന്നേ
എടാ, എന്റെ വാങ്ങിച്ച പൈസ എന്താണ് തിരിച്ചു തരാത്തത്? എടാ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം കേട്ടടാ.
ആ, ഞമ്മളിപ്പോ എവിടെയാണ് നിർത്തിയത്?
വാക്കാണ് ഏറ്റവും വലിയ സത്യം. ആദ്യം പോയി കൊടുക്കാനുള്ള കാശ് പോയി കൊടുക്കടാ. വാക്കിന് വിലയില്ലാത്ത ചെയ്ത്താനെ. നീ ഒന്ന് പോവണ്ട, ഇപ്പൊ ഹാജിയാര് വരും.
ആമിന,
അല്ലാ, ഹാജിയാര്, ഞാൻ നിങ്ങൾ ഇനി എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും?
ആമിന, ഞാൻ ഇവിടെ നിന്നാലോ?
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ഞാൻ ഇവിടെ നിക്കാ.
വേണ്ട.
പിന്നെ ഞാൻ എന്താ ചെയ്യാ?
അയാൾ വരുമ്പോ മിണ്ടാണ്ടിക്കണം.
മിണ്ടാണ്ടിക്കാനാ?
പൊക്കിപ്പിടി. ആമിന ആമിന ഒക്ക ഒക്ക ആമിന ആമിന കരേബ കട്ടാൻ കൊണ്ടോട്ടി.
ഓ ഓ ഓ ഓ
ആമിന ആമിന ഏ ഏ ഒക്ക ഒക്ക ഏ ഏ ആമിന ആമിന കരേബ I അവർ കൊണ്ടോട്ടി. ഇന്നെന്താ നല്ല സന്തോഷത്തിലാണല്ല. ഇതെന്താ ശ്രീനിവാസന ബാലേന്ദ്ര മേനോനാ? ഞമ്മള് ശ്രീനിവാസൻ. ദാ പോണ്.
ദാ വന്ന്.
ഇതെന്താ ശ്രീനിവാസന്റെ തലയിൽ ബാലചന്ദ്ര മേനോന്റെ ഒരു കെട്ട്?
അത് ഞമ്മളെ തലക്കൊരു തേങ്ങ വീണതാ.
എന്റെ പടച്ചോനെ, തെങ്ങ് ചതിക്കൂലെന്ന് പറഞ്ഞത് വെറുതെ അല്ലേ?
തെങ്ങല്ല നമ്മളെ ചതിച്ചത്, തെങ്ങിന്റെ മുകളിലിരുന്ന ഒരു പന്നിയാണ് നമ്മളെ ചതിച്ചത്.
അപ്പൊ പൊക്കിപ്പിടി.
പൊക്കി പിടിക്കാനാ?
അപ്പൊ താഴെ വെള്ളല്ലേ, ഇതിന്റെ മുണ്ട് പൊക്കി പിടിക്കാൻ.
നമ്മളെ തലക്ക് തേങ്ങ ഇട്ടാ എനിക്ക് ആരാണെന്ന് അറിയാവോ?
എന്റെ പടച്ചോനെ, ആരാ?
നമ്മുടെ രണ്ടാമത്തെ ബിബിയുടെ കാമുകൻ. അവനെ നമ്മളെ കൈമ കിട്ടിയ നമ്മ ബട്ടി ബട്ടി നുറുക്കും.
താത്തിപ്പിടി.
താത്തി പിടിക്കാനാ? ഇതൊക്കെ പറയുന്ന പൊക്കിപ്പിടി, ഇപ്പൊ താത്തിപ്പിടി.
അപ്പൊ ഒരാള് പൊക്കിപ്പിടി, ഒരാള് താത്തിപ്പിടി.
ഞാൻ വന്ന തൊട്ട് ശ്രദ്ധിക്ക, നിനക്ക് എന്തോ ഒരു കള്ള ലക്ഷണമുണ്ട്.
ഇല്ല,
സത്യം പറഞ്ഞോ, നിനക്കെന്തോ ഒരു കള്ള. ഇതെന്താടി?
ഇത് ഞമ്മക്കൊന്നും കാണാൻ പറ്റണില്ലല്ലോ.
എടി നോക്കി ഇത്.
അല്ലേ?
ഇതെന്താടി?
ഇത് പ്രതിമ.
പ്രതിമ? എന്ത് പ്രതിമ?
അമേരിക്കയിലെ വിളക്കേന്തിയ വനിത.
എന്നിട്ട് വളക്കവിടെ
വെപ്രാളത്തിൽ എടുക്കാൻ മറന്നതായിരിക്കും.
ഇതിലെന്തോ ഒരു കുഴപ്പമുണ്ട്. സത്യം പറയടാ, ആരടാ നീ?
ഞമ്മള് കോട്ടയത്ത് നിന്ന് കൊല്ലത്തേക്ക് ബസ് കയറിയതാ.
ടിക്കറ്റ് എടുത്തോടാ? ഇല്ല. ടിക്കറ്റ് എടുക്കാതെ കള്ളവണ്ടി കയറുന്നോടാ, പോടാ. ഹംക്കെ. ആമിന ഇങ്ങ വരി. നമ്മള് മൂന്ന് കെട്ട് കെട്ടി, ഇതുവരെ നമുക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
എന്റെ പടച്ചോനെ, കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയാണ് മൂന്ന് കെട്ട് കെട്ടിയത്. അതിനാ അങ്കമാടി പോയപ്പോരെ ഇഷ്ടം പോലെ കുഞ്ഞിക്കാല് കാണാലാ.
തമാശ അറിഞ്ഞിക്കാൻ സമയമില്ല, ഇജിങ്ങോട്ട് വന്നേ.
ഇക്കാ കയ്യുമെന്ന് വിടുക്കാ.
ഞമ്മള് വിടൂല.
ഇക്കാ കയ്യുമെന്ന് വിട്ടോളി.
ഞമ്മള് വിടൂല.
ഇജ്ജെന്നെ വിടൂല.
ഇജ്ജ് വിടൂല.
ഇജ്ജെന്നെ വിടമാട്ടെ. നിന്റെ ചോര കുടിച്ച് റാത്തീബ് നടത്തി ഒപ്പനാടുവേ.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽബിന് മണിയേ കൽക്കണ്ട കനിയല്ലേ.
അവന്റെ എക്സ്പ്രഷൻ നോക്ക്.
ആമിന എന്തു പറ്റി?
ഒപ്പന കളിച്ചെന്റെ ക്ഷീണമാ.
അതല്ല, അനക്കെന്തോ ഒരു കുഴപ്പമുണ്ട്.
എന്റെ മരിച്ചുപോയ എന്റെ ചിറ്റിക്കുട്ടിയമ്മ എന്റെ ദേഹത്ത് കൂടി. എന്നിട്ട് ചിറ്റിക്കുട്ടിയമ്മ പറയാ, ചന്ദ്രമാസം കഴിയുന്നതിന് മുമ്പ് ഇജ്ജെന്നെ തൊട്ടാ ഇജ്ജ് അപ്പ മയ്യത്താവൂന്ന്.
എന്റെ പടച്ചോനെ, എന്റെ ചിറ്റക്കുട്ടിയമ്മൂമ്മ ഒരു മുത്തം തരാൻ പാടില്ലെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ല.
തൊട്ട അപ്പ മയ്യത്താവും.
പടച്ചോനെ,
പാമ്പ് പാമ്പ്!
പാമ്പിനൊന്നും ഞമ്മക്ക് വേണ്ട, ഇജ്ജൊന്ന് പോയേ.
അതല്ല, അന്റെ പെരക്കാത് പാമ്പ് വരുന്നുണ്ടെന്ന്.
അല്ലോ പാമ്പ്!
ഇവിടെ വരി.
ഞമ്മളെ പെരക്കകത്ത് പാമ്പൊന്നുമില്ല. ഇജ്ജാരാ?
അപ്പൊ ഞമ്മളാരാ? ഞമ്മളൊരു ബൈബോക്കനാണേ.
എന്റെ വീട്ടിന്റെ അകത്താണോടാ നിന്റെ ബൈ?
അപ്പൊ ഞമ്മള് ലേശം വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാ.
ആമിന, ഇവന് വേണ്ടെന്ന് വെച്ച് കൊടുക്ക്.
എന്താ വേണ്ടേ?
എന്തൊക്കെയുണ്ട്?
നാരങ്ങളിൽ എടുക്കട്ടെ, ബൂസ്റ്റ് എടുക്കട്ടെ,
ഹോർലിക്സ് എടുക്കട്ടെ? നിന്നെ നട്ടെല്ലാം എടുക്കട്ടെ? എന്നിട്ട് ഇവള് ചോദിക്കുമ്പോ മാത്രം നീ ഞാൻ ചോദിക്കുമ്പോ മാത്രം വേണ്ടാന്ന് പറയുന്നത്.
അപ്പൊ അത് നിങ്ങൾക്കും ഇഷ്ടായിരുന്നോ? എന്നാ ഞാൻ നിങ്ങൾക്കും തരാം.
ആമിന, എന്താ പേരി? നിന്റെ ചിറ്റിക്കുട്ടി അമ്മൂമ്മല്ലേ പറഞ്ഞ എനിക്കൊരു മുത്തം തന്നാ ഞാൻ മയ്യത്താവുന്നേ? എന്നിട്ട് ഇവരെനിക്കൊരു മുത്തം തന്നില്ലേ? ഞാൻ മയ്യത്തായില്ലല്ലോ. പിന്നെ ഞാൻ ഒന്ന് മണിച്ച 9ആയിട്ട് തിരിച്ചു കൊടുക്കും. നീ ഇവനൊരു 9 അമ്മ കൊടുക്ക്.
ഇക്ക എന്തുട്ടേക്ക് പറയണേ?
നീയല്ലേ പറഞ്ഞ നിന്റെ ചിറ്റിക്കുട്ടി അമ്മൂമ്മ ഒരു മുത്തം തന്നാലും മയ്യത്താവുന്നേ? അവൻ മയ്യത്താവുന്നുണ്ടോ? മയ്യത്താവട്ടെ, അങ്ങനെങ്കിലും അവനൊരു പണി കിട്ടട്ടെ.
എന്റെ റബ്ബേ, നിക്കടാ അവിടെ.
എങ്ങനെയുണ്ടായിരുന്നു
ഞങ്ങളുടെ സ്കിറ്റ്?
എങ്ങനെയുണ്ടായിരുന്നു?
യെസ്.
എന്റെ പണി പോയി ഗൈസ്, എന്റെ പണി പോയി.
ആദ്യം പക്രു ചേട്ടൻ പറ.
ആ
അടിപൊളിയായിരുന്നു.
ഇനി അടുത്ത ആരെ പറയണോ നമുക്ക്?
മണിച്ചേട്ടൻ പറയട്ടെ.
മണിച്ചേട്ടൻ.
മണി.
ആ.
മക്കളെ സൂപ്പർ ആയിരുന്നു. ഞാൻ ഒരു ഉമ്മ വന്ന ചിറ്റിക്കുട്ടി ഉമ്മ വല്ലതും പറയോ?
പറയൂല, മയ്യത്താവുന്നുള്ളൂ.
മയ്യത്തായാലും കുഴപ്പമില്ല. ഉമ്മ.
ആ.
കാരണം നിങ്ങൾ മൂന്നുപേരും ഗംഭീര.
പറയട്ടെ? എന്റെ സ്കൂളിൽ പഠിക്കുന്ന എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന് ഫൈസാൻ ഒരു വലിയൊരു ഹായ് കൊടുക്കണം.
വീരാ.
അതെ, അത് പറഞ്ഞപ്പോ ഫൈസ എന്ന് പറഞ്ഞപ്പോ എന്തിനു ഇതിന് മാത്രം നാണോ?
ഫൈസാണോ ഫൈസൽ ആണോ?
ഫൈസാൻ.
ഫൈസ.
ഫൈസാൻ.
കേട്ടോ, സോറി.
ഫൈസാൻ.
ഫൈസാൻ. ഫൈസാൻ.
ഫൈസാനെ.
ആ, ആ.
നീ സ്കൂളിലെ സൽമാൻ ഖാൻ ആണല്ലടാ.
ഒരു ബിഗ് ഹായ് കൊടുക്കാൻ പ്രത്യേകിച്ച് പറഞ്ഞു.
Big hi.
അയ്യോ, നിങ്ങളോടല്ല, എന്നോടാ പറഞ്ഞേ.
വല്ല കാര്യമുണ്ടാ?
ഒരു കാര്യമില്ല.
ഞങ്ങള് വെറുതെ അങ്ങ് ചമ്മിപ്പോയി.
ചമ്മിപ്പോയി.
ഒരു 10 സെക്കൻഡ് ഫൈസാനും ഇവൾക്കും കൊടുക്കാം. ഹായോ ബായോ എന്താ പറയാ?
എന്നാന്ന് വെച്ചാ പറയട്ടെ.
പറഞ്ഞോ.
ഹായ്.
ഓ, മതിയോ?
അത്രേ ഉള്ളോ?
വീട്ടുകാരൊക്കെ കാണുന്നുണ്ട്.
അതിനെന്താ, വീട്ടുകാരല്ലേ.
New gen new gen. അപ്പൊ നിങ്ങളുടെ സ്കിറ്റിനെ പറ്റി ഞാൻ കുറച്ച് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
ആ.
ആധികാരികമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ബിബിൻ ജോർജ്.
ആദ്യം തന്നെ ഇത്ര രസകരമായിട്ട് റിഹേഴ്സൽ ചെയ്ത് ഒരു ഡയലോഗ് പോലും ടങ് സ്ലിപ്പ് ഇല്ലാണ്ട് ഹിറ്റ് ചെയ്ത നിങ്ങൾക്ക് ഗംഭീര ഒരു കൈയ്യടി.
Thank you.
നിന്റെ എൻട്രിയുടെ പാട്ടെന്തായിരുന്നാ മോനെ?
ആമിന ആമിന ആ, വക്ക വക്ക ഏ ഏ.
ആമിന ആമിന കരേവ, I am from Kondotty.
I am from Kondotty.
I am from Kondotty.
പൂവാലനെ correct അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട്.
അയ്യോ.
കാരണം ഈ നമ്മൾ പൂവാലന്മാര് ഈ
നമ്മൾ പൂവാലന്മാരോ? അതെ.
അതെ, ബഹുവചനം വേണ്ട, ഏകവചനം മതി.
ഞാൻ പൂവാലന്മാര് ചില പെൺകുട്ടികളുടെ പേര് ചേർത്ത് പാട്ട് പാടാറുണ്ട്. ആ പാട്ടിലെ പെൺകുട്ടിയുടെ പേര് യോജിക്കത്തേ ഇല്ല, ഇൻഷ്യൽ വരെ ചേർത്ത് പാടും. പക്ഷെ അത് ഗംഭീര ഒബ്സർവേഷൻ ആയിരുന്നു മോനെ, ഗംഭീര.
അതുപോലെ മറച്ചിട്ട് തോർത്തൊക്കെ എടുത്തിട്ടുള്ള ടൈമിംഗ് ഒക്കെ ഇല്ലേ? ടൈമിംഗ് ഒക്കെ അസലായിരുന്നു നിങ്ങൾ കേട്ടോ.
അതെ.
ആ, ഞങ്ങൾ നാണിച്ചു പോയി ടൈമിങ്ങിന്റെ കാര്യത്തിൽ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ ഇവിടെ ഒരു പെർഫോമൻസ് നിങ്ങളുടെ, എടാ നിന്റെ റാപ്പ് സോങ് എവിടെടാ?
കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ എന്റെ അമ്മ, ഇവനെപ്പോഴും ഇവിടുന്നാണല്ലോ ഈശ്വര.
ചേച്ചി കൺമണി. പണ്ടത്തെ വിദ്യ തന്നെ.
ആണോ സ്ക്രിപ്റ്റ്? ആ.
മോനെ പൊളിച്ചോടാ.
എലീന, ഇത് എലീന, കോമഡി മാസ്റ്റേഴ്സിൽ എലീന കുടുകുടാ ചിരിപ്പിച്ചും അവതാരകയായുണ്ടല്ലോ. കുട്ടികളുടെ കോമഡി കണ്ട് പൊട്ടി പൊട്ടി ചിരിക്കുന്നു. സുന്ദരിയായൊരു എലീന ചേച്ചി നമ്മുടെ സ്വന്തം മുത്താണ്, AmritaTVയുടെ മുത്താണ്.
മുത്താണ്, മുത്താണ്.
എലീന മുത്താണ്.
അല്ല എടാ മോനെ, ഇത് നീ ഏത് മുറി വെച്ച് ആര് പറഞ്ഞിട്ട് എഴുതിയതാണ്?
ഞാൻ സ്വന്തമായിട്ട് എഴുതിയത്.
എടാ സീരിയസ്.
സത്യം പറയണം.
സത്യം.
പിള്ള മനസ്സിൽ കള്ളമില്ല എന്നാണ് പറയുന്നത്. കൊള്ളാട്ടോ.
എനിക്കും അവന്റെ തല അടിച്ച് പൊട്ടിച്ചാണ്.
ഇനി ഇതുപോലെ ഓരോരുത്തരെയും കൊണ്ടുവന്ന് എഴുതണം.
ആ.
അടുത്ത നമുക്ക് പക്രുചേട്ടനെ പറ്റി എഴുതണം.
ഓക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും നിമ്മ.